ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇതേ കുറച്ച് റവ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്നിവിടെ വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇത്രയും റവ നമ്മൾ ഉണ്ടാക്കണമൊന്നുമില്ല, പക്ഷേ എല്ലാ റവയും ഒന്നിച്ച് വറുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ അതിന് ശേഷം ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം റവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കടുക് പൊട്ടി വന്നപ്പോഴേക്ക് ഞാൻ കുറച്ച് സവാളയും അതുപോലെ ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയും ക്യാരറ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ രണ്ട് മൂന്ന് വറ്റൽ മുളക് കൂടെ കുരു കളഞ്ഞതിന് ശേഷം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇഞ്ചി ചേർത്ത് കൊടുക്കുക, പച്ചമുളക് ചേർത്ത് കൊടുക്കുക, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ എടുക്കുന്ന റവയുടെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിത് അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കുകയാണ്. കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് റവ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് കുറച്ച് റവ ചേർത്ത് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ റവ ഒന്ന് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടിയാവാതെ കട്ടിയാവാതെ കിട്ടും കേട്ടോ. പിന്നെ ഇതിലുള്ള വെള്ളം പെട്ടെന്ന് കുറുകി പോണതാണ്, അതുകൊണ്ട് സാവധാനം യോജിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ദേ ഞാനിവിടെ കുറച്ച് ചെറുപയറും അതുപോലെ സോയാബീനും അതുപോലെ കുറച്ച് മമ്പയറും കൂടെ കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെള്ള വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ രാവിലെ തന്നെ കുറച്ച് നേരം ഇതൊന്ന് കുതിരാൻ വേണ്ടി വെക്കുകയാണ്. അങ്ങനെ രണ്ട് മണിക്കൂറെങ്കിലും ജസ്റ്റ് ആവട്ടെ കേട്ടോ. പിന്നെ അതേ നമ്മൾ റവയൊക്കെ അവിടെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക ആയതിന് ശേഷം ഒന്ന് ടൈറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒന്ന് ചൂടാറി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ സമയം കൊണ്ട് നമ്മളതൊന്ന് ഇളക്കി അതിലത്തെ കട്ടയൊക്കെ ഒന്ന് ശരിക്ക് ഇളക്കി ഉടച്ചെടുത്ത് ഇരിക്കുകയാണ്. പിന്നെ അതേ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് ആയിരുന്നു തേങ്ങ ചിരവിയത്. ആ തേങ്ങയും കൂടെ ഞാനിതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ചേർക്കാതെ കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് കുറച്ച് തണുത്തതിന് ശേഷമാണ് റവ ഉപ്പുമാവ് കുറച്ച് തണുത്തതിന് ശേഷമാണ് നാളികേരം ചേർത്ത് കൊടുക്കുന്നത് എങ്കിൽ ആ നാളികേരത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് നാളികേരത്തിന് നാളികേരം ഒന്ന് അതിൽ പിടിച്ച് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ചൂടായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് തണുത്തതിന് ശേഷം ചേർക്കുമ്പോഴാണ്. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഇതാ ചോറിന് വെള്ളം വെച്ചിട്ടില്ല കേട്ടോ, റെഡിയാക്കി വെച്ചിട്ടേ ഉള്ളൂ. നമ്മൾ കഞ്ഞിക്കുള്ള അരി കുക്കറിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ആവുമ്പോൾ ആവുമ്പോഴേക്ക് ഇതേ ചോറിന് വെള്ളം ആ സോറി ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരിയും കൂടെ ഒന്ന് കഴുകി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്കിത് അടുത്ത കുക്കറിലേക്ക് നമ്മളെ മമ്പയറൊക്കെ പുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പൂസൊക്കെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേ പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മമ്പയർ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൂസിന് അത്യാവശ്യം നല്ല ഇഷ്ടമാണ് മമ്പയറിൻ്റെ ഉപ്പേരി. അത് കാരണം നമ്മൾ മമ്പയറിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേ അപ്പോഴേക്കും നമ്മളെ കഞ്ഞി വിസിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ അതേ അടുപ്പത്തിലേക്ക് അടുത്ത മമ്പയർ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതവിടെ ആവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ സോയാബീനൊക്കെ നന്നായി പുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ദേ വെള്ളമൊക്കെ പിഴിഞ്ഞ് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് വലിയ സോയാബീനാണ് കേട്ടോ. അപ്പോൾ അതൊരു നാല് കഷ്ണത്തോളം ആക്കിയിട്ട് നമുക്കതൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് മുറിച്ചെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മസാല തേച്ച് കൊടുക്കാനുണ്ട്. മസാലയായിട്ട് കാര്യമായിട്ടൊന്നുമില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കണുള്ളൂ. ദേ അങ്ങനെ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇതിലൊരു നനവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു നനവിൽ ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കഞ്ഞി വെച്ചിരിക്കുന്ന കുക്കറുണ്ടല്ലോ, ആ കുക്കറത്തെ കഞ്ഞി ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചെറുപയറൊന്ന് കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കല്ലൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ആ കുക്കറിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അത് ഞാൻ ചെറുപയർ കറിയാക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം, നമ്മൾ കറിയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഉപ്പേരിയല്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൊടുത്ത് അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതേ നമ്മുടെ ചോറ് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വേവ് കുറഞ്ഞ അരിയാണ്, ഏതായാലും തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച ചോറ് ഞാൻ ജാക്സൺ കുക്കറിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. വേവ് കുറഞ്ഞ അരി ആയാലും കുറച്ച് ഒരു ടൈം വേണം കേട്ടോ ഇതിന് വേവാൻ വേണ്ടിയിട്ട്. നല്ല വേവുള്ളതിൻ്റെ പോലെ അല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദേ അതായതിന് ശേഷം ഞാൻ അടുത്ത കുക്കറ്, നമ്മൾ ചെറുപയറിട്ട് വെച്ചിരിക്കുന്ന കുക്കർ ആ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരി വാങ്ങിയിരിക്കണ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും സ്റ്റൗ ഓൺ ചെയ്യാതെ ഇടയ്ക്ക് ഓൺ ചെയ്യുകയാണ്. അതായത് ഓരോന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് വെച്ച് കൊടുക്കാൻ പാകത്തിന് റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് ഗ്യാസിന് കുറച്ച് നല്ല ലാഭം കിട്ടും എന്നുള്ളത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മളങ്ങനെയാണ് ചെയ്തെടുക്കണത്. അപ്പോൾ ഇത് അപ്പൂസ് എന്താ പാല് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ പാല് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ആ ഒരു സമയം കൊണ്ട് നമ്മളെ മമ്പയറിൻ്റെ വിസിലും കാര്യങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം നമ്മൾക്ക് എന്താ ചെയ്യാനുള്ളത് എന്നറിയില്ലേ? എന്താണ്, നമ്മൾ കുറച്ച് പാല് കാച്ചി വെക്കാനുണ്ട് കേട്ടോ. വേറൊരു പാക്ക് പാലുണ്ടായിരുന്നു, ആ ഒരു പാല് കാച്ചി വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നും ഞാൻ പത്ത് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാ കൂട്ടുകാരും. അതുപോലെ പത്ത് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പത്തര ആകുമ്പോൾ ലൈവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ ദിവസവും ലൈവ് ചെയ്യുന്നുണ്ട്. അതുപോലെ രാത്രിയും ലൈവ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയവർക്കൊക്കെ എൻ്റെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സോയാബീൻ വറുത്തെടുക്കാൻ വേണ്ടി ഒരു ചട്ടി ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടായപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ഞാൻ സോയാബീൻ ഇട്ട് കൊടുത്ത് വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ബായ്.